നൃപൻ, ഞാൻ ഒരിക്കൽ കൂടി രണ്ടാമത്തെ ഘട്ടത്തിൽ നൃപനോട് ചില വാർത്തകൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറയാൻ വേണ്ടി വരികയാണ്. ഇതിപ്പോൾ ഇവിടെ CPIM പ്രതിനിധിയാണ്, ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകരാണ് ഇക്കാര്യത്തിൽ നിരീക്ഷണങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ എന്താണ് നടക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. BJPയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വിമർശനവും അമർഷവും വികാരവും ഒക്കെ പൊന്തി വരുന്നത്. അത് പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഇന്ന് BJP Thirumala അനിലിനു വേണ്ടി സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ ദുഃഖകരമാം വിധം ആളുകൾ കുറഞ്ഞുപോയി എന്നൊരു വാർത്തയാണ് ഏറ്റവും അവസാനം ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. തലസ്ഥാന നഗരത്തിലെ റിപ്പോർട്ടിംഗ് ചുമതല കൂടി നിർവഹിക്കുന്ന ആൾ എന്ന നിലയ്ക്ക്, അതിൽ പങ്കുപറ്റുന്ന ആൾ എന്ന നിലയ്ക്ക് നൃപൻ ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? അതിൻ്റെ രണ്ട് നിശ്ചല ദൃശ്യങ്ങൾ കിട്ടിയതാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. തിരുമല അനിൽ BJPയുടെ ഏറ്റവും ജനകീയനായ ഒരു നേതാവാണ് ഇവിടെ. അദ്ദേഹം ഇതുപോലൊരു സാഹചര്യത്തിൽ മരിച്ച് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കക്ഷി ഒരു യോഗം വിളിച്ചാൽ ഇങ്ങനെയല്ല ആ പ്രദേശം, ഈ പ്രദേശം പ്രതികരിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ചടങ്ങിൽ നിന്ന് വിട്ടു നിന്നെങ്കിൽ അത് അദ്ദേഹത്തോടുള്ള വിമർശനമല്ല, അത് സംഘടിപ്പിച്ചവരോടുള്ള അമർഷ പ്രകടനമാണ് എന്ന തരത്തിൽ നമുക്ക് പറയേണ്ടി വരും. കൂടുതൽ വിവരങ്ങൾ നൃപൻ.
MBC ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പേരുണ്ട്, അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാകും. പക്ഷേ റിപ്പോർട്ടർ എന്ന നിലയിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. അതിലാണ് MBC പറഞ്ഞ ഈ രണ്ട് ഫോട്ടോ നമ്മൾ കാണിച്ചത്. ആ ഫോട്ടോയുടെ ഗൗരവം എന്ന് പറഞ്ഞാൽ ഇതിൽ പങ്കെടുക്കുന്ന, ചർച്ചയിൽ പങ്കെടുക്കുന്ന കുറച്ച് പേർക്കെങ്കിലും, ഭൂരിപക്ഷം പേർക്കും തിരുമല അനിലിനെ പേഴ്സണലായിട്ട് അറിയാം. ലാൽകുമാറൊക്കെ ഒന്നിച്ച് അദ്ദേഹം നഗരസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാ ചാനലിലും ചർച്ചയ്ക്ക് പോകുന്ന ആളാണ്. അത്യാവശ്യം അവരുടെ യോഗങ്ങളിലൊക്കെ ഭംഗിയായി പ്രസംഗിക്കുന്ന, അവരെ നേതാക്കൾക്ക് ഇടയിൽ തന്നെ നല്ല നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വാഗ്മി കൂടിയാണ്, ഒരു പ്രാസംഗികനാണ് തിരുമല അനിൽ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട BJPയുടെ ശക്തി കേന്ദ്രമായ തിരുമല ജംഗ്ഷനിൽ അദ്ദേഹത്തിനൊരു ഓഫീസുണ്ട്. ആ ഓഫീസിൻ്റെ മുന്നിൽ നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ചിത്രമാണ് നമ്മൾ പുറത്തുവിടുന്നത്. കാരണം ആ ചിത്രത്തിൽ 50 പേർ പോലും തികച്ചില്ല. തിരുമല ജംഗ്ഷനിൽ ഒരു പഞ്ചായത്ത് ആ പ്രദേശത്ത് ഒരു ഈ എന്താണ് ഇലക്ട്രിക് പോസ്റ്റിൽ വൈദ്യുതി കത്തുന്നില്ല, ഇലക്ട്രിക് പോസ്റ്റിൽ പ്രകാശിതമാകുന്നില്ല എന്ന് പറഞ്ഞ് BJP ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയാൽ 500 പേർ കൂടുന്ന ഒരു പ്രദേശമാണ് തിരുമല ജംഗ്ഷൻ. ഇപ്പോൾ ഷിജു ഖാനൊക്കെ അറിയാം, അവിടെയൊക്കെ സാമീപ പ്രദേശത്തെ നേമം മണ്ഡലത്തിലെയും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട BJPക്ക് സ്വാധീനമുള്ള മേഖലയാണ്. ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും നേമം മണ്ഡലത്തിലും സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി ഈ അനിൽകുമാറിനെ പേഴ്സണലായിട്ട് ഞാൻ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കറിയാം. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനെ അറിയാം. RSSൻ്റെ വലിയ തരത്തിലുള്ള സജീവ പ്രവർത്തകനായിരുന്നു. ഈ പറഞ്ഞ ഇപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ പല ഇപ്പോൾ കൗൺസിലറിൽ അദ്ദേഹത്തിന് കൗൺസിൽ നഗരസഭാ കൗൺസിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്ന പല നേതാക്കളെയും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. സാധാരണ BJPക്കെതിരെ വാർത്തകൾ വരികയാണെങ്കിൽ, പ്രതിഷേധം വരികയാണെങ്കിൽ അതിൽ നിന്ന് കാര്യങ്ങൾ പ്രതിഷേധ വരുന്ന വാർത്തകൾ അകത്തു നിന്ന് ലഭിക്കുക വളരെ കുറവാണ്. പക്ഷേ വളരെ നീരസത്തിലാണ്. കാരണം BJPയുടെ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട നഗരത്തിലെ തിരുമല അനിലിനെ വ്യക്തിപരമായി അറിയാവുന്ന BJPക്കാരെല്ലാം പൂർണ്ണമായി മനോവിഷമത്തിലാണ്. അവർ ഈ പറഞ്ഞ പ്രതിഷേധ പ്രകടനത്തിൽ ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്നത് കൊണ്ടുപോയി കൊന്നിട്ട് ഈ പറഞ്ഞ ഏറ്റവും നിർണായക ഘട്ടത്തിൽ സഹായം അഭ്യർത്ഥിച്ച് യാചിച്ച് BJP ലീഡർഷിപ്പിൻ്റെ നേതൃത്വത്തിൽ വന്നപ്പോൾ അന്ന് അദ്ദേഹത്തെ പുറൽ കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കിയവർ നടത്തുന്ന അനുസ്മരണ സമ്മേളനത്തിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് BJPയുടെ പ്രവർത്തകരും നേതാക്കളും ഇന്ന് നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഒപ്പം തന്നെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ BJP നേതാക്കൾ പറഞ്ഞത് ബാങ്ക് BJPയുമായി ബന്ധമില്ല എന്നതാണ്. ഈ ബാങ്കിൻ്റെ ഡയറക്ട് ബോർഡിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ നമ്മളിന്ന് പുറത്തുവിട്ടു. അതിൽ എം ഗോപാൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം BJPയുടെ തിരുവനന്തപുരത്തെ മുൻ ജില്ലാ പ്രസിഡന്റാണ്.
ഗോപാൽജി.
ഗോപാൽജി എന്ന് പറഞ്ഞാൽ തലസ്ഥാനത്തെ എല്ലാ BJP ലീഡർഷിപ്പിലെ നേതാക്കൾക്കും അറിയാം. അദ്ദേഹം മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു, ഇപ്പോഴും ഹിന്ദു ഐക്യവേദിയുടെ നേതാവാണ്. ഒപ്പം തന്നെ മറ്റൊരു നേതാവുണ്ട്, അദ്ദേഹം RSSൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം ഈ ഡയറക്ട് ബോർഡിൽ അംഗമാണ്. അദ്ദേഹത്തിന് എല്ലാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായിരുന്നാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും RSS നിയോഗിക്കുന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നൊരു നേതാവാണ്. മുമ്പ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചില അനുഭാവികളുടെ കയ്യിലിരുന്ന സൊസൈറ്റി വിലയ്ക്ക് വാങ്ങി ഓഹരി ഈ പറഞ്ഞ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ സമാഹരിച്ച് ലാഭത്തിലേക്ക് കൊണ്ടുവരികയും ഒരു ബാങ്കാക്കി മാറ്റുകയും ചെയ്ത ആൾ ഗോപാൽജിയാണ്. അതിനുശേഷമാണ് തിരുമല അനിലിൽ വരുന്നത്. RSSൻ്റെയും BJPയുടെയും പൂർണ്ണമായ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നൊരു ബാങ്കാണ്. ഈ തിരുമല അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്തെ നഗരത്തിലെയും ജില്ലയിലെ BJP കടുത്ത പ്രതിഷേധത്തിലും ആഭ്യന്തര കലഹത്തിലുമാണ്. അതാണ് അല്പം മുമ്പ് MBCയുടെ പങ്കുവച്ച ആ ഫോട്ടോയിൽ നിന്ന് ദൃശ്യമാകുന്നത്. അത് സംബന്ധിച്ച കൂടുതൽ ഡീറ്റെയിലാണ്, കൂടുതൽ വിശദാംശങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. MBC.